കർത്താവിൽ എല്ലാവർക്കും വന്ദനം. ഞാനിപ്പോൾ ആ, മലേഷ്യയിലെ കൊലാലംപൂരിലാണുള്ളത്. എന്റെ പുറകിൽ കാണുന്ന ഈ റിവർ, രണ്ട് നദികൾ ഒരുമിച്ച് വന്ന് ചേരുന്ന വളരെ ഹിസ്റ്റോറിക്കലായ ഒരു സ്ഥലമാണിത്. ഈ ഇവിടുത്തെ ഗവൺമെന്റ് ഈ നദിക്കിട്ടിരിക്കുന്ന പേര് the river of life എന്നാണ്, ജീവജല നദി എന്നാണ് മലേഷ്യൻ ഗവൺമെന്റ് ഈ നദിക്കിട്ടിരിക്കുന്ന പേര്. കാരണം ഇതിന്റെ ചുറ്റുമാണ് ആ, എല്ലാ കൾച്ചറുകളും. ഈ കോലാലംപൂരിലെ, മലേഷ്യയിലെ എല്ലാ ഏറ്റവും ബ്യൂട്ടിഫുള്ളായ പ്ലേസ് ഞാൻ ഈ നിൽക്കുന്ന സ്ഥലമാണ്. ഏറ്റവും ബ്യൂട്ടിഫുള്ളായ ഒരു പ്ലേസ് ആണ് ഞാൻ ഈ നിൽക്കുന്ന സ്ഥലം. അതുകൊണ്ട് തന്നെ ഇവരിതിന് പറഞ്ഞിരിക്കുന്നത് River of Life എന്നാണ്. ആ, നദി ഉള്ളിടത്ത് മാത്രമേ ജീവനുള്ളൂ, സൗന്ദര്യമുള്ളൂ. ഇപ്പൊ കഴിഞ്ഞ കുറെ ദിവസമായിട്ട് നമ്മൾ ആ, ചർച്ചിലൊക്കെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ നദി, ജീവജല നദി, ആ, അത് മലേഷ്യയിൽ ഒഴുകുന്നതല്ല. ശരിക്കുമുള്ള നദി ഇതല്ലല്ലോ. എന്നാൽ ശരിക്കുമുള്ള ആ ജീവജല നദി നമ്മളിൽ ഒഴുകിയാൽ നമ്മളെ ലൈഫ് മുഴുവൻ മാറും. അഭിഷേകവുമായിട്ടൊരു വ്യക്തി കണക്റ്റ് ആയാൽ, പരിശുദ്ധാത്മാവുമായിട്ടൊരു വ്യക്തിയുടെ ജീവിതം കണക്റ്റ് ആയാൽ നിങ്ങളുടെ ലൈഫ് മൊത്തത്തിൽ മാറും. സൗന്ദര്യം വർദ്ധിക്കും നിങ്ങളുടെ മിനിസ്ട്രിക്ക്, നിങ്ങളുടെ കുടുംബജീവിതത്തിന്. ആരും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല അതിനകത്ത്. You know ഈ നദിക്ക് അക്കരെയും ഇക്കരെയും ആ, വിവിധ തരം വൃക്ഷങ്ങളുള്ള ഫലങ്ങൾ കായ്ക്കുമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോ ആരും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഈ നദിക്കകത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ, അഭിഷേകവുമായിട്ട് കണക്റ്റായി നിൽക്കുന്ന ഒരു വ്യക്തിയുടെ സൗന്ദര്യം അസാധാരണമായിരിക്കും. അദ്ദേഹത്തിന്റെ വീട്, അദ്ദേഹത്തിന്റെ ലൈഫ് ഒക്കെ ഒരു ഭയങ്കര ബ്യൂട്ടിയിലായിരിക്കും അദ്ദേഹത്തിന്റെ ലൈഫ് പോകുന്നത്. ആ, മറ്റുള്ളവർ ഒരു പക്ഷെ അസൂയപ്പെട്ട് നോക്കും. പക്ഷെ you know അവന് ഡ്രൈ ആകാൻ ഒക്കത്തില്ല. ഈ നദി ചെന്ന് ചേരുന്നിടത്തൊക്കെയും ചലിക്കുന്ന പ്രാണികൾ ഉണ്ടായിരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരിക്കലും അവന് ഡ്രൈ ആകാൻ ഒക്കത്തില്ല. ആ, ഇന്ന് രാവിലെ ഈ മലേഷ്യൻ ഗവൺമെന്റ് ഇട്ടിരിക്കുന്ന ജീവജല നദി എന്ന് പറഞ്ഞ് പേരിട്ടിരിക്കുന്ന ഈ നദിയുടെ അക്കരെയും ഇക്കരെയും എന്ന് പറഞ്ഞാൽ മലേഷ്യയുടെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയ കാഴ്ചകളാണുള്ളത്. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയ കാഴ്ചകളാണ് മലേഷ്യയിൽ ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ എനിക്ക് ഇവിടെ നിന്നുകൊണ്ട് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തിന്റെ വരൾച്ചകൾ മാറ്റുന്ന, നിങ്ങളുടെ ജീവിതത്തിന്റെ ശൂന്യതകൾ മാറ്റുന്ന, നിങ്ങളുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളെ മാറ്റുവാൻ കഴിവുള്ള പരിശുദ്ധാത്മാ നദിയുമായിട്ട് നിങ്ങൾ കണക്റ്റ് ആകുക. നിങ്ങളുടെ ലൈഫ് മറ്റുള്ളവർ അസൂയയോടെ നോക്കുന്നത് പോലെയുള്ള സൗന്ദര്യത്തിലേക്ക് നിങ്ങളും നിങ്ങളുടെ സഭയും നിങ്ങളുടെ കുടുംബവും കയറിപ്പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഈ ദിവസങ്ങളിൽ ശരിയായ ജീവജലത്തിന്റെ നദികൾ നിങ്ങളുടെ മേൽ ഒഴുകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പുറകിൽ കാണുന്ന രണ്ട് തോടുകൾ വന്ന് കയറുന്ന ആ സ്ഥലം, അതാണ് അവർ ആ ജീവജല നദി എന്ന് പേരിട്ടിരിക്കുന്ന ആ തോടാണ് ഈ രണ്ട് തോടുകൾ. ആ, ഏദൻ തോട്ടത്തെ നനച്ച പീശോനുകളുമായിട്ടും ഗീഗോനുമായിട്ടും ഒക്കെ നിങ്ങളുടെ ലൈഫ് കണക്റ്റായി തീരട്ടെ. മറ്റുള്ളവർക്ക് ആ, ഒരിക്കലും മനസ്സിലാകാത്ത നിലയിലുള്ള ആത്മീകമായ പച്ചപ്പും തളിർപ്പും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.